എം.കുഞ്ഞമ്പുവിന്റെ മൂന്നാം ചരമവാർഷികവും അനുസ്മരണവും C P I M Pullur local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പെരളത്ത് നടന്നു.
C P I M Kasaragod ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും kanhangad നഗരസഭാ ചെയർമാനുമായ വി വി രമേശൻ അനുസ്മരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു. പുല്ലൂർ പെരിയ പഞ്ചായത്തിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവും തൊഴിലാളി വർഗ പ്രസ്ഥാനവും കെട്ടിപ്പടുക്കുന്നതിൽ നേതൃത്വപരമായ പങ്കുവഹിച്ച എം.കുഞ്ഞമ്പുവിന്റെ മൂന്നാം ചരമവാർഷികവും അനുസ്മരണവും C P I M Pullur local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പെരളത്ത് നടന്നു. C P I M Kasaragod ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും kanhangad നഗരസഭാ ചെയർമാനുമായ വി വി രമേശൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഭരണകർത്താവ്, ഇങ്ങനെ എത്രയോ കാര്യങ്ങൾ അദ്ദേഹത്തെ കുറിച്ച് പറയാം. കുഞ്ഞുങ്ങളോട് കുറേ കാര്യങ്ങൾ പറയും. വീടി തൊഴിലാളികളെ, അതുപോലെ തന്നെ പ്ലാന്റേഷൻ തോട്ടം തൊഴിലാളികളെ, ഇവിടെ പുല്ലൂരിലെ ആ ഇവിടുത്തെ ഫാം തൊഴിലാളികളെ സംഘടിപ്പിച്ച് ഇങ്ങനെ തന്റെ ഒരു സംഘാടകൻ എന്ന ഒരു കഴിവ് അദ്ദേഹം നന്നായി അദ്ദേഹത്തിന്റെ സംഘടനാ ജീവിതത്തിൽ പ്രകടിപ്പിച്ചിട്ടുണ്ട്. അകാലത്തിലാണ് അദ്ദേഹം നമ്മളെ വിട്ടുപിരിഞ്ഞത്. രോഗം വന്നിട്ടൊന്നും അല്ലെങ്കിൽ വയ്യാതായിട്ടും പോയതല്ല, ഇവിടെ സൂചിപ്പിച്ചു. തന്റെ കർമ്മമണ്ഡലത്തിൽ വെച്ച് തന്നെ അദ്ദേഹം അപകടത്തിൽപ്പെട്ട.
അനുസ്മരണ പ്രഭാഷണവും നടത്തി. ലോക്കൽ സെക്രട്ടറി ടി ബിന്ദു അധ്യക്ഷത വഹിച്ചു. Sunu Gangadharan, A Krishnan, Madikkal Narayanan, M V Narayanan, V Narayanan master എന്നിവർ സംസാരിച്ചു. പി കുഞ്ഞിക്കേളു സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.